ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ ഇന്നത്തെ കിടിലൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കിടിലൻ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. നിലമ്പൂർ തേക്കിന്റെ ചന്ദനമഴ സെറ്റ്, അത് ത്രീ ത്രീ സീറ്റ് പിന്നെ വൺ വൺ, അഞ്ച് പേർക്ക് ഇരിക്കാവുന്ന സെറ്റ് കേട്ടോ. ഇത് കണ്ടോ, ഇരിക്കാനൊക്കെ നല്ല കംഫർട്ടാണ്. ഇതിനെന്താ പ്രത്യേകതയാണെന്ന് വെച്ചാൽ നമുക്ക് ഫുൾ വുഡ് കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. അത് തേക്കില് കാതല്, ആ വുഡ് വെച്ചിരിക്കുന്ന അലൈൻമെന്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഇരിക്കുന്നതിന്റെ അനുസരിച്ച് കംഫർട്ടാണ്. ഒരു കുഷനിലുള്ള സോഫേനെക്കാട്ടും കംഫർട്ടാണ് ഈ സെറ്റ്. ഇതിന് നമുക്ക് ഈ ഒരു ഇത് പല ക്വാളിറ്റിയിൽ ചെയ്യാം, വില കുറവിൽ ചെയ്യാം, വില കൂട്ടി ചെയ്യാം. ഈ ഒരു ക്വാളിറ്റി നമുക്ക് പ്രൈസ് വരുന്നത് മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്. എന്നു വെച്ചാൽ വുഡില് നമുക്ക് വെള്ള അതേപോലെ കാതൽ കൂടുമ്പോൾ അതേപോലെ ഡിപ്പോലിക്കൊക്കെ ആകുമ്പോൾ എല്ലാ മാറ്റങ്ങൾ വരും. നമ്മളെ വീഡിയോയിൽ ഈ ഫോട്ടോ ഈ രൂപം മാത്രം കണ്ടിട്ട് കുറച്ച് ആളുകളിപ്പോൾ നമ്മൾ കമൻറ്റ് ചെയ്യുമ്പോൾ വില കൂടുതലാ തോന്നും, വില കുറവാ തോന്നും. അപ്പം അങ്ങനത്തെ ഒക്കെ വിഷയങ്ങൾ. ഇതിപ്പോൾ നമ്മൾ ഏറ്റവും കുറച്ചിട്ട് വെള്ളയിൽ ഇട്ട് കഴിഞ്ഞാൽ പറയും ഐ ഇത് ക്വാളിറ്റി ഉണ്ടാവില്ല എന്ന്. അപ്പോൾ ഇതൊരു അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഒരു ഐറ്റത്തിലാണ് നമ്മൾ ഈ മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് പറയുന്നത്. ഇത് നാടൻ തേക്കിലാണ് കേട്ടോ. അത് നമ്മളെല്ലാം അതിൻ്റെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ എടുത്ത് പറയാണ്. ഇപ്പൊ ഈ അഞ്ച് പേർക്ക് ഇരിക്കാവുന്ന, അപ്പൊ കുറേ ആളുകൾക്ക് സംശയം വരും. അപ്പൊ നമ്മളിൽ എടുത്തിട്ടുള്ള കസ്റ്റമർ റിവ്യൂകൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ആ ക്വാളിറ്റി അനുസരിച്ചുള്ള പ്രൈസ് നമ്മൾക്ക് വരും. ഇപ്പോൾ ഒരു കസ്റ്റമർ നമ്മുടെ അടുത്ത് വന്ന് പറഞ്ഞപ്പോൾ ഞാൻ കസ്റ്റമറോട് എപ്പോഴും പറയുന്ന ഡയലോഗാണ്, നിങ്ങളുടെ അടുത്ത് അംബാസിഡർ വാങ്ങാനുള്ള പൈസ ഉണ്ട്, പക്ഷെ ബെൻസിൻ്റെ ഫീച്ചർ വേണം പറഞ്ഞാൽ അത് കിട്ടില്ല. ഇപ്പോൾ നമുക്കിപ്പോൾ ഒരു മുപ്പത്തൊമ്പത് തൊള്ളായിരം പറഞ്ഞാൽ മാർക്കറ്റിലൊരു എക്സാമ്പിൾ ഒരു അമ്പത്തഞ്ച് അറുപത് വരുന്ന ഒരു ക്വാളിറ്റി തന്നെ ഉണ്ടാവുക. അതിപ്പോൾ ഒരു ലക്ഷം രൂപയുടെ മുകളിലേക്ക് വരുന്ന ഒരു ക്വാളിറ്റി ഈ മുപ്പത്തൊമ്പത് തൊള്ളായിരത്തിന് വരണം പറഞ്ഞാൽ കിട്ടില്ല. ഇനി ഇതിനും കുറച്ചാണ് ബഡ്ജറ്റ് വെച്ചാൽ കുറച്ചും ചെയ്തു കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളെ കോൾ അതായത് നമുക്ക് വരുന്ന ബഡ്ജറ്റും കാര്യങ്ങളും അനുസരിച്ചിട്ട് നമുക്ക് നമ്മളെ റേറ്റിൽ നമുക്ക് ചെയ്തു തരാൻ പറ്റും. നമ്മൾ തന്നെ പല ഒരേ മോഡൽ തന്നെ പല റേറ്റ് കണ്ടിട്ട് ആളുകൾ വന്ന് ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് ആ റേറ്റിലുണ്ടോ വെച്ചാൽ നമ്മൾ ഉണ്ടാക്കി കൊടുക്കും. അല്ലാതെ എല്ലാ ഫർണിച്ചറും എല്ലാ ഒരേ പ്രൈസിലും എല്ലാ അലമാറി മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്, എല്ലാ സെറ്റ് അയ്യായിരം ആറായിരം അങ്ങനെയല്ല. ഓരോ മോഡലും അതിൻ്റെ ഫിനിഷിങ്ങും അതിൻ്റെ ക്വാളിറ്റിയും അതിൻ്റെ അനുസരിച്ചിട്ട് മാറ്റങ്ങൾ വരും. നമ്മളെല്ലാ വീഡിയോയിലും പറയുന്നതാണ്. ഒരു കുറേ കസ്റ്റമർക്ക് മനസ്സിലാവും, ചില ആൾക്കാർക്ക് മനസ്സിലായിട്ടും വീണ്ടും ചോദിക്കും. ചില ആൾക്കാർ വീഡിയോ മൊത്തം ചെക്ക് ചെയ്യാതെ ഏതെങ്കിലും ഒരു വീഡിയോ പർട്ടിക്കുലർ കണ്ടിട്ട് അതിന് കമൻറ്റ് ചെയ്യും. പിന്നെ കോള് ചെയ്താൽ കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതൊക്കെ കോള് ചെയ്താൽ കിട്ടില്ല പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒന്നെങ്കിൽ വീഡിയോ എടുക്കുമായിരിക്കും, അല്ലെങ്കിൽ ഷോപ്പിൽ വേറെ കസ്റ്റമർ ഉണ്ടാവും. സീസൺ സമയമാണ്. എന്നാണ് നേരിട്ട് നമ്മുടെ ഷോപ്പ് വരാം. ഷോപ്പ് ഷൊർണൂരാണ്, പൊതുവാൾ ജംഗ്ഷനിൽ മയിൽവാനം കമ്മ്യൂണിറ്റിയുടെ ഓപ്പോസിറ്റ്. അതാണ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. ഇനിയുള്ള ഷോപ്പ് തന്നെ ചെറുതുരുത്തി വെട്ടിക്കാട്ടിരിയാണ്. നമ്മൾ നമ്മുടെ വീഡിയോസ് ആരെയും നമ്മൾ പ്രസ് ചെയ്ത് കാണിക്കുന്നില്ല. ഇത് ഫർണിച്ചർ വാങ്ങേണ്ട ആളുകൾക്ക് അതേപോലെ ആവശ്യമുള്ള ആളുകൾക്കാണ് നമ്മുടെ വീഡിയോസ് കാണേണ്ടത്. അല്ലാതെ നമുക്ക് ഇതിൽ വന്നിരുന്ന് കണ്ടിട്ട് നമ്മളടുത്ത് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊന്നും നമുക്ക് നിർദ്ദേശം ചെയ്യാനുണ്ട. കാരണം കം ഈ കമൻറ്റ് ചെയ്യാനുള്ള ആൾക്കാർക്ക് വെറുതെ കമൻറ്റ് ചെയ്ത് പോയാൽ മതി. അവർക്ക് ഇതെന്താ വെച്ചാൽ ഒന്നും മുന്നേറാൻ പറ്റാതെ ഇതിലേക്കൊന്നും ചെയ്യാൻ പറ്റാത്തുള്ള ആൾക്കാരാണ് കമൻറ്റ് ചെയ്യുക. നെഗറ്റീവ് മൈൻഡുള്ള ആളുകളാണത്. ഞാൻ പറയട്ടെ, നന്ന രീതിയിൽ ചെയ്യുന്ന വേറെ യൂട്യൂബ് ചെയ്യുന്ന യൂട്യൂബർമാരോ കാര്യങ്ങളോ ആരും കമൻറ്റ് ചെയ്ത് നടക്കുന്നില്ല. ഇതൊന്നുമില്ല, എന്തെങ്കിലും കണ്ടാൽ എന്തെങ്കിലും കമൻറ്റ് ഇടുക. അത് സത്യാവസ്ഥ അറിയണോ അറിയാതെയല്ല, എന്തിനും കയറി വെറുതെ ഇടപെടുന്ന ആൾക്കാർക്ക് അതൊരു നെഗറ്റീവ് മൈൻഡാണ്. അപ്പൊ സത്യാവസ്ഥ ചിലത് കോമ്പറ്റീറ്റർമാർ ഇടുന്നുണ്ട്, അത് നമ്മൾ ആ ഒരു മൈൻഡിലാണ് നമ്മൾ കാണുന്നത്. പക്ഷെ അല്ലാതെ ഇരുന്ന ഈ നെഗറ്റീവ് കമൻറ്റുകൾ ഞാൻ നിറയെ വരാറുണ്ട്. ചിലതൊക്കെ നമ്മൾ റിമൂവ് ചെയ്യും, ചിലതിനൊക്കെ നമ്മൾ മറുപടി കൊടുക്കും. ആ നെഗറ്റീവ് ഇടുന്ന ആൾക്കാരുടെ ഉദ്ദേശം എന്താ വെച്ചാൽ നെഗറ്റീവ് മൈൻഡ് അവർ വീട്ടിലും അങ്ങനെയാവും. നമ്മളുടെ അവരുടെ ക്വാളിറ്റി നമുക്ക് ആ മെസ്സേജ് കണ്ടാൽ അറിയാൻ പറ്റും. ക്വാളിറ്റിയാണ് നമുക്ക്, നമ്മളിപ്പോൾ ഇത് തുറന്നടിച്ച് പറയുന്നതല്ല, നമുക്ക് ആ നേരം ഇതേപോലെ ഒന്ന് ചെയ്ത് കാണിക്കുക, എന്തെങ്കിലും ചെയ്യാന്നുള്ളൊരു മൈൻഡ് സെറ്റ് ഉള്ളവരല്ല. ഇപ്പൊ നമ്മൾ ഒരാൾക്ക് ഒരു മോശം കമന്റ് ഇടുന്ന നേരം അതൊന്ന് ചെയ്തിട്ട് നമ്മൾ ചെയ്യാം. ഞാൻ കാര്യം പറയാലോ, എത്ര കണ്ടാലും മോശം ആയിട്ട് തോന്നിയത് പോലും നമ്മൾ കമന്റ് ചെയ്യാമല്ലോ. ഒന്നുമില്ല എന്നെങ്കിൽ പേഴ്സണലി ആയിട്ട് നമ്മൾ അവരെ വിളിച്ചിട്ട് ഒന്നിങ്ങനെ മെച്ചപ്പെടുത്തണം എന്ന് എന്തെങ്കിലും നമ്മളങ്ങനെ നിർദ്ദേശം കൊടുക്കുന്നല്ലാതെ പൊതുവായിട്ട് നമ്മൾ ഒരാളെ ജഡ്ജ്മെന്റ് ചെയ്യാൻ നമ്മൾ പോകാറില്ല. അല്ലെങ്കിൽ നമുക്കതിനുള്ള യോഗ്യത വേണം നമ്മൾ ചിന്തിക്കണം. വെറുതെ ഒരു യൂട്യൂബിൽ കയറിയിട്ട് ഇപ്പൊ നമ്മൾ നമ്മളിപ്പോ വീഡിയോയിൽ ഹായ് എന്നൊക്കെ വേണേൽ പഞ്ച് കിട്ടാൻ വേണ്ടി നമ്മൾ പലതും ചെയ്യും. നമുക്ക് നമ്മുടെ വീഡിയോയിൽ ഇഷ്ടമുള്ള ആൾക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ കാണാം, അല്ലാത്ത ആൾക്കാർക്ക് സ്കിപ്പ് ചെയ്ത് പോവാം, അൺസബ്സ്ക്രൈബ് ചെയ്ത് പോവാലോ. നിർബന്ധിച്ച് നമ്മൾ ആരും കാണിക്കില്ല. നമ്മുടെ വീഡിയോയിൽ വന്നിരുന്ന് കണ്ട് അതിൽ വന്നിരുന്ന് മോങ്ങുന്ന വളരെ നാണ നാണം കെട്ട പരിപാടിയാണ്. ഏതൊരാളുടെ വീഡിയോയുടെ അടിയിൽ പോയിട്ട് ഇങ്ങനത്തെ മോശം കമന്റ് ഇടുന്ന ആൾക്കാരുടെ മൈൻഡ് നെഗറ്റീവാണ്. അപ്പൊ അത് മാറ്റി പോസിറ്റീവായി ചെയ്ത് ഇതേപോലെ ഐറ്റങ്ങൾ ചെയ്യാം. നാളെ നമ്മളും പിന്നെ നമ്മുടെ വീട്ടിലുള്ളവരും ഇതേപോലെ ചെയ്യുമ്പോൾ അതിൻ്റെ അടിയിൽ വന്നിട്ട് നമ്മളെ പോലുള്ള ആൾക്കാർ വന്ന് കമന്റ് ചെയ്യുമ്പോൾ അതിൻ്റെ വിഷമം അറിയും. അപ്പൊ കമന്റ് നമുക്ക് ചെയ്തുകൊണ്ട് വിഷയം ഉണ്ടായിട്ടില്ല, നമുക്ക് കുഴപ്പമുണ്ടായിട്ടില്ല. ഈ കമന്റ് ചെയ്യുന്ന ആൾക്കാരുടെ ഒരു കഥയും കൂടി ഞാൻ പറഞ്ഞതാണ്. കമന്റിലൊന്നും ഒരു കഥയില്ല. നെഗറ്റീവ് കമന്റ് ഇപ്പോൾ പുതിയൊരു പടം ഇറങ്ങുമ്പോൾ തന്നെ അറിയാലോ, വിജയിച്ച പടമായാലും മോശപ്പെട്ട പടമായാലും നെഗറ്റീവ് ക്യാമ്പയിൻ ഉണ്ടാവും. അത് ഈ യൂട്യൂബ് ഒരു പ്രശ്നം തന്നെയാണ്. അപ്പൊ നമുക്ക് നമ്മുടെ നിന്ന് എടുത്തു പോയ കസ്റ്റമർക്ക് അറിയാം, അല്ലാത്ത കസ്റ്റമർ നമ്മൾ വളവള വന്നിട്ട് ഓരോ കമന്റുകളിൽ ഇടും. ഇപ്പോൾ എനിക്കൊരു കമന്റ് കുറച്ച് ദിവസം മുമ്പ് ഞാൻ ഡിലീറ്റ് ചെയ്തു. ഇത് കളർ കണ്ടിട്ട് ഇത് തേക്കാണ് നമ്മൾ കാണിക്കുമ്പോൾ പറയണേ ഇത് തേക്കൊന്നല്ല, ഇത് നീ മറ്റേ ശീമക്കൊന്നുകൊണ്ട് ഉണ്ടാക്കിയതല്ലേ, ഇങ്ങനത്തെ ഒക്കെ ലോക പൊട്ടത്തരങ്ങളായിട്ട് ഓരോ കമന്റുകൾ വരും. ശീമക്കൊന്നുകൊണ്ട് ഇങ്ങനെ സെറ്റ് ഉണ്ടാക്കാൻ പറ്റില്ല. ഇതെല്ലാവർക്കും അറിയാം. വെറുതെ ഇരുന്നിട്ട് എന്തെങ്കിലും അയച്ചു വിടുക. ഇത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ നമ്മുടെ തന്നെയല്ല, എല്ലാത്തിലും ഇങ്ങനത്തെ ഓരോ ആൾക്കാർ അമ്മാവന്മാരുണ്ടാവും, ഇങ്ങനെ ഓരോ ടീമുകളുണ്ടാവും. അല്ലാതെ ജെനുവിൻ ആയിട്ടുള്ള കസ്റ്റമേഴ്സ് ഉണ്ടാവില്ല. പിന്നെ കസ്റ്റമർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പോളിഷ് നമ്മളൊന്ന് ഇതായി പോയാല കാര്യങ്ങൾ നമുക്ക് ടച്ച് ചെയ്യുക, കാര്യങ്ങളൊക്കെ ചെയ്യാം. അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരലുണ്ട്, എങ്ങനെയാണ് ഓരോ പോളിഷിങ്ങിൻ്റെ കാര്യങ്ങൾ. അതൊക്കെ ചില ആൾക്കാർക്ക് പ്രശ്നം തോന്നുമ്പോൾ നമ്മൾ ആ വഴിക്ക് പോകുമ്പോൾ നമ്മളൊന്നും കൂടി ടച്ച് ചെയ്ത് കൊടുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കസ്റ്റമറെ സംബന്ധിച്ചൊരു വിഷയമില്ല. ഈ നെഗറ്റീവ് ഇടുന്ന കുറേ അമ്മാവന്മാരുണ്ട്, കുറേ ആൾക്കാരുണ്ട്. ഇങ്ങനെ മെസ്സേജ് ഇങ്ങനെ ആൾക്കാരെ ഏതാണ് തപ്പി എടുക്കുന്നത്, റീച്ച് ആയിരിക്കുന്നത്, അതിൻ്റെ അടിയിൽ കയറിയിട്ട് നെഗറ്റീവ് ഇട്ട് ഫേമസ് ആവാൻ നോക്കുക. ഇങ്ങനെ നെഗറ്റീവിലൂടെ റീച്ച് ആയിട്ടുള്ള ആളുകളാണ് ഇപ്പോൾ ഫിലിം റിവ്യൂ പറയുന്ന കുറേ ആളുകൾ. അങ്ങനെ നെഗറ്റിവിറ്റി അവർക്ക് പബ്ലിസിറ്റി വേണ്ടിയിട്ടും അല്ലെങ്കിൽ ഒരു മനസ്സുഖം, അതൊക്കെ സ്വിച്ച് ബോർഡ് വെച്ചിട്ട് ഏതെങ്കിലും കയറിയിട്ട് വെറുതെ കയറി അഭിപ്രായം പറയുക, ഇത് അത്രേ ഉള്ളൂ, ഇത് ഇത്രേ ഉള്ളൂ, ഒന്നും അറിയില്ല, പിന്നെ വീഡിയോ അങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം. ഇവരൊരു വീഡിയോ ചെയ്തിട്ട് അത് കാണിച്ചു തന്നിട്ട് നമ്മളോട് ചെയ്യുമ്പോൾ ഓക്കെ, ഇതൊന്നും അറിയാതെ ഓരോ നിർദ്ദേശങ്ങൾ ആർക്കും കൊടുക്കാൻ പറ്റും. അപ്പോൾ അതാത് മേഖലയിൽ വരുമ്പോൾ അതിനെക്കുറിച്ച് പറയാൻ പറ്റും. നമ്മൾ നെഗറ്റീവ് കമൻറ്റിനെ കുറിച്ചിട്ട് പറഞ്ഞല്ലോ കേട്ടോ. ഈ കമൻറ്റ് ഇടുന്ന ആളുകളെ ഞാൻ കുറേ ഇങ്ങനെ കണ്ടപ്പോൾ കുറേ നല്ല നല്ല ചെറിയ കുട്ടികളൊക്കെ നന്നായി പാട്ട് പാടുന്നതിനൊക്കെ പോയിട്ട് കമൻറ്റ് ഇടുന്ന കാണാം, വളരെ മോശമായ തെറി കമൻ്റൊക്കെ ഇടുന്ന കാണാം. ഇതൊക്കെ ശരിക്കും ഒരു രോഗമാണ് അങ്ങനത്തെ ഇടുന്നതൊക്കെ. നമ്മളെ വീട്ടിലും ഇല്ലല്ലേ കൊച്ചു കുട്ടികൾ, അപ്പോൾ അതിലൊക്കെ പോയി നെഗറ്റീവ് കമൻറ്റ് ഇടുക. നെഗറ്റീവ് കമൻറ്റ് നമ്മൾ നിർത്തണം എന്നല്ല, അതിൽ വളരെ മോശപ്പെട്ടത് കുറേ തെറി അസഭ്യമൊക്കെ പറയുന്ന ആൾക്കാർ ഇപ്പോൾ കമൻ്റ് ഇടുന്ന ആൾക്കാർ കേസും കാര്യങ്ങളും കൂട്ടങ്ങൾക്കും പോണുണ്ട്. അത് എന്തുകൊണ്ടാ? എന്നിട്ട് ഈ കമൻ്റ് ഇട്ടവന് എന്താണ് സുഖം കിട്ടുക? ഇതിൻ്റെ പിന്നാലെ കേസിൻ്റെ പിന്നാലെയും കാര്യങ്ങൾ തൂങ്ങണം. അപ്പോൾ ഒരു കാര്യം അറിഞ്ഞിട്ട് അത് പ്രതികരിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അതിനുള്ള യോഗ്യത ഉള്ളവർ വേണം പ്രതികരിക്കാൻ. വെറുതെ എന്തെങ്കിലും വായ തോന്നി വിളിച്ച് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. കമൻറ്റ് കാണുമ്പോൾ ആൾക്കാർക്ക് അറിയാം ഇത് ഓളം കയറി അയക്കുകയാണെന്ന്. അപ്പോൾ കമൻറ്റുകൾ ഇടുമ്പോൾ ആളുകൾ സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക. വെറുതെ എന്തെങ്കിലും വാരി തൊളിച്ചിട്ട് ഒരാളെ പഠിപ്പിക്കാൻ നമുക്ക് അത് യോഗ്യത ഉണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. നമ്മൾ സ്വയം വിചാരിക്കും, നമ്മൾ സ്വയം വിചാരിക്കും ഭയങ്കര ബുദ്ധിയാണ്, ഭയങ്കര സെറ്റപ്പാണ്. പക്ഷെ എന്തെങ്കിലും ചെയ്ത് കാണിച്ചിട്ട് വേണം കാണിക്കാൻ. ഞാൻ ഇപ്പോൾ ജസ്റ്റ് ഞാൻ വീഡിയോയിൽ നമ്മുടെ ഫോളോവേഴ്സ് ആരെങ്കിലും അങ്ങനെ ചെയ്യുന്നെങ്കിൽ ആ തെറ്റിലേക്ക് പോകണ്ട വെച്ചിട്ട് പറഞ്ഞാണ് കേട്ടോ. നമ്മൾ ഞാൻ ഒരു വീഡിയോയുടെ അടിയിൽ ഇടാറില്ല. അപ്പോൾ അത് ബെറ്റർ ക്വാളിറ്റിയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലും നമ്മുടെ കുടുംബത്തിലൊക്കെ നമുക്ക് പോസിറ്റീവ് മൈൻഡ് ഉണ്ടാവും. നെഗറ്റീവ് നമ്മൾ എവിടെ ചെയ്യാൻ തുടങ്ങി അവിടെ നമ്മൾക്ക് പരാജയമാവും. അപ്പോൾ അത് പോസിറ്റീവ് കണ്ടോട്ടെ വെച്ചിട്ട് പറഞ്ഞാണ്, ഇപ്പോൾ ഒരു സന്ദേശം രീതിയിൽ പറഞ്ഞതാണ്. അപ്പോൾ അത് ആളുകൾക്ക് അറിയാമെന്നറിയാം, ഞാൻ പഠിപ്പിക്കുന്നതല്ല, വീണ്ടും പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. Okay, thank you.